Kerala ടൂറിസത്തിന്റെ സ്വപ്ന പദ്ധതിയായി കൊച്ചി കായലിൽ പറന്നുയർന്ന സീപ്ലെയിൻ 8 മാസമായി നിലച്ചിരിക്കുമ്പോൾ കൊച്ചിയിൽ തന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയിരിക്കുകയാണ് ബോൾഗാട്ടി സ്വദേശി ANSELAN. സീപ്ലെയിൻ മാതൃകയിലുള്ള ബോട്ടാണ് വെൽഡിംഗ് ജോലിക്കാരനായ ANSELAN സ്വന്തമായി നിർമ്മിച്ചത്. പലരും ഭ്രാന്തനെന്ന് വിളിച്ചപ്പോഴും ANSELAN പിന്തിരിഞ്ഞില്ല. ചെറുപ്പത്തിൽ തന്നെ ബോട്ടുകളോടും കൊച്ചി കായലിനോടുമുള്ള ഇഷ്ടമാണ് കേരളത്തിന്റെ TOURISM സാധ്യതകൾക്ക് ഒരു പുതിയ വാതിൽ തുറക്കാൻ ആൻസലിനെ പ്രേരിപ്പിച്ചത്. മെക്കാനിക്കൽ എഞ്ചിനീയറായ മകൻ ഗോഡ്സന്റെ സഹായത്തോടെ ഒരു മാസത്തിനുള്ളിലാണ് അദ്ദേഹം ഇത് യാഥാർത്ഥ്യമാക്കിയത്. കൊച്ചി കായലിന്റെ ഓളങ്ങളെ കീറിമുറിച്ച് ആൻസലന്റെ ഈ സീപ്ലെയിൻ മുന്നോട്ടു പോകുമ്പോൾ കാഴ്ചക്കാർ അമ്പരക്കുകയാണ്.
ഇത് ഇപ്പം ഇതിനകത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സാധാരണ സ്പീഡ് ബോട്ടിൽ വെച്ചേക്കണ 9.9 എഞ്ചിനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഭയങ്കര 40-ന്റെ എഞ്ചിൻ വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ചാൽ കിട്ടൂല. ഇതെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സ്പീഡ് ബോട്ടിൽ പോണ അതേ ഫീലിംഗ് ആണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഡബിൾ ഹള്ളാണ്. ഒരു കാർ സേഫ്റ്റി 100% സേഫ്റ്റിയാണ്. നമ്മൾ സാധാരണ സ്പീഡ് ബോട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ ഹള്ളാണ്. ഇത് മെട്രോ ഓടിക്കണ പോലെ ഡബിൾ ഹള്ളാണ്. ഒരു എത്ര കാറ്റും കോളും വന്നു കഴിഞ്ഞാൽ ഇത് മറിയൂല, പൾട്ടി അടിക്കൂല. അങ്ങനെയുള്ള ഒരു പ്രത്യേകത ഇതിനകത്തുണ്ട്. ഈ ഒരു ഇതിലും ഇത് രണ്ട് ബോയാണ്. ആ ബോയിൽ ഫുൾ ഫോം നിറച്ച് എങ്ങനെ വന്നു കഴിഞ്ഞാലും ബോട്ട് മുങ്ങൂല. അത് 100%. അത് ആ ബോർഡ് പുറത്ത് നമ്മൾ ഈ ഒരു സീ പ്ലെയിൻ മോഡൽ ഉണ്ടാക്കി വെച്ചേക്കണം. ഇതിനകത്തൊരു 6 പേർക്ക് ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. 2 പേർക്ക് ഓരോ ഡെസ്കറും ഒരു ഡ്രൈവറും ഓടിക്കാനുള്ള ഒരു രീതിയിലാണ് ഇതുണ്ടാക്കിയേക്കണത്.
ഡ്രൈവർ ഉൾപ്പെടെ 8 പേർക്ക് യാത്ര ചെയ്യാനാകുന്ന ഈ ബോട്ട് നിർമ്മിക്കാൻ 10 ലക്ഷം രൂപയാണ് ചിലവായത്. TOURISM മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന ANSELAN ഈ ആശയം TOURISM മന്ത്രിയെ നേരിട്ട് കണ്ട് വിശദീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്.
ഞാനൊരു സീ പ്ലെയിൻ എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവർ അംഗീകാരം തരൂല. ഇത് ഞാനൊരു ഡെമോ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു കാണിച്ചാൽ മാത്രമേ എനിക്ക് ഇതിനുള്ള ഇത് മേടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം സീ പ്ലെയിൻ ഇഷ്ടംപോലെ സീ പ്ലെയിൻ ഉണ്ട് പുറത്ത്, മലേഷ്യ, സിംഗപ്പൂർ പ്ലെയിൻ ഉണ്ട്. പക്ഷെ അത് പറക്കണ പ്ലെയിൻ. ഇത് ഒരു സാധാരണക്കാർക്ക് TOURISM പോകാനുള്ള ഇതിലുണ്ടാക്കിയേക്കണം. ഇതിനാൽ വലിയ ചിലവൊന്നുമില്ല. ഇത് നല്ല ഒരു രീതിയിൽ ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്ലെയിൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള ഒരു മാർഗമായി ഈ നമ്മുടെ സർക്കാരിനും അതുകൊണ്ട് നമ്മുടെ ബോൾഗാട്ടി ഹൈക്കോർട്ട് അതിൻ്റെ മുഖച്ഛായ തന്നെ മാറും. ഒരു 10 പ്ലെയിൻ നമ്മുടെ ബോൾഗാട്ടി കിടക്കാൻ നേരത്ത് ലുലു മാള് അവിടെയൊക്കെ വന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു വെറൈറ്റി ആയിരിക്കും. അപ്പം അതിന് ഒരു സപ്പോർട്ടിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ.
ഒരു സാധാരണക്കാരന്റെ അസാധാരണ കണ്ടുപിടുത്തമായി മാറുകയാണ് കൊച്ചി കായലിലെ ഓളങ്ങളെ കീറിമുറിച്ചു പായുന്ന ഈ പറക്കും ബോട്ട്. ETV Bharat, Ernakulam.